Hi hello friends, welcome back my family. അപ്പോൾ ഇന്ന് കല്ലുമ്മക്കായയാണ് കിട്ടിയത്. അപ്പോൾ നമ്മളെ വീട്ടിലൊരു ഗസ്റ്റ് വന്നിരുന്നു. അപ്പോൾ ഗസ്റ്റ് കൊണ്ടുത്തന്നെയാണ് കല്ലുമ്മക്കായ. അപ്പോൾ നമ്മൾ വിചാരിച്ച് കൽ ഒരു ദിവസം കല്ലുമ്മക്കായ നിറച്ചതുണ്ടാക്കി, ഇനിയിപ്പോൾ എന്തുണ്ടാക്കും എന്നാണ് വിചാരിച്ചത്. അപ്പോൾ വിചാരിച്ച് കല്ലുമ്മക്കായ കറി വെക്കാം. അപ്പോൾ വീഡിയോയിലോട്ട് കടക്കുന്നതിന് മുമ്പ് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ നമ്മുടെ ഫാമിലിയിൽ ആദ്യമായിട്ട് വരുന്നവരാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ അടുത്തുള്ള ബെൽ ബട്ടണും കൂടി ഞെക്കിക്കഴിഞ്ഞാൽ ഞാനിടുന്ന വീഡിയോസ് പെട്ടെന്ന് നിങ്ങൾക്ക് കിട്ടും. അപ്പോൾ കല്ലുമ്മക്കായ നമ്മളിങ്ങനെ തലേന്ന് എന്താ പറയണ്ടേ, പുറന്തോടൊക്കെ വൃത്തിയാക്കിയതിന് ശേഷം കഴുകിയതിന് ശേഷം നമ്മൾ ഫ്രിഡ്ജിൽ എടുത്ത് വെച്ചു. അപ്പോൾ ഇങ്ങനെ ഫ്രിഡ്ജിൽ വെച്ച് കഴിഞ്ഞാൽ പിറ്റേ ദിവസത്തേക്ക് എടുക്കുമ്പോൾ ഇങ്ങനെ ഇതിൻ്റെ വായ ഓപ്പണായിട്ട് വരും. അപ്പോൾ നമുക്ക് പൊളിക്കാൻ കുറച്ചും കൂടെ എളുപ്പമായിരിക്കും. അപ്പോൾ എന്നിട്ട് നമ്മൾ ഇതേ ഇതുപോലെ അതിൻ്റെ ഇറച്ചി ഇങ്ങനെ നമ്മളിപ്പോൾ കത്തി കൊണ്ടോ ഇതിനെ കൊണ്ടെങ്കിലും ഇതാക്കി കളയാം, എടുക്കുക. അപ്പോൾ അതിൻ്റെ അവിടെ ഒരു പിടുത്തം ഉണ്ടാവും. അതുകൊണ്ടാണ് നമ്മൾ ഈ കത്തി വെച്ചിട്ടെല്ലാം യൂസ് ചെയ്യുന്നത്. അപ്പോൾ ഇതുപോലെ അതിൻ്റെ ഇറച്ചി നമ്മൾ പുറത്തേക്ക് എടുക്കുക. അപ്പോൾ അങ്ങനെ അതിന് ശേഷം കഴുകി വൃത്തിയാക്കണം. നമ്മൾ എന്നിട്ട് കഴുകി വൃത്തിയാക്കിയതിൽ മഞ്ഞളും മുളകും ലേശം ഉപ്പും ഇട്ടിട്ട് മിക്സ് ചെയ്ത് വെക്കുക. അപ്പോൾ നമുക്ക് ഈ കറി ഉണ്ടാക്കുന്നതിൻ്റെ കൂട്ടാണ് നമുക്കിനി ഉണ്ടാക്കേണ്ടത്. അപ്പോൾ നമ്മൾ ഒരു തേങ്ങാ മുറീൻ്റെ ഒരു തേങ്ങേൻ്റെ പകുതി, അതായത് ഒരു മുറി തേങ്ങ ഒരു മുറി തേങ്ങ മൊത്തമായിട്ട് നമ്മൾ ചിരകുന്നുണ്ട്. ചിരകിയിട്ട് നമ്മൾ മിക്സിയുടെ ജാറിലേക്ക് ഇട്ടു. അതിലേക്ക് ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, രണ്ട് ടീസ്പൂൺ മുളക് പൊടി ഇടുന്നുണ്ട്. പിന്നെ അതിന് ശേഷം നമ്മൾ മല്ലിപ്പൊടിയിൽ വറുത്തരച്ച മല്ലിപ്പൊടിയുണ്ട്, അതായത് മല്ലി പൊടിച്ചിട്ട് വറുത്തിട്ടുള്ളത്, അത് ഇടുന്നുണ്ട്. രണ്ട് ടീസ്പൂണോളം നമ്മൾ മല്ലിപ്പൊടി ഇടുന്നുണ്ട്. ടീസ്പൂണാണ്, ടേബിൾ സ്പൂണല്ല. അപ്പോൾ അതിന് ശേഷം രണ്ട് ടീസ്പൂണോളം പെരുംജീരകമാണ് നമ്മളിനി അതിനകത്തേക്ക് ഇടുന്നത് കേട്ടോ. അപ്പോൾ ലേ ഇതിൽ അരയാൻ പാകത്തിന് വെള്ളം ഒഴിച്ചിട്ട് നമ്മളിതൊന്ന് അരച്ചെടുക്കണം. അപ്പോൾ നമുക്കിതൊന്ന് ഫൈനായിട്ട് അരച്ചെടുക്കാം അല്ലേ. അപ്പോൾ അതാ നമ്മളിത് മിക്സിയിലിട്ട് അരച്ചു. അപ്പോൾ അരച്ച് കഴിഞ്ഞ് ഇതാ ഈ പരുവത്തിലായി. അപ്പോൾ ഇനി നമുക്ക് ചട്ടി അടുപ്പത്ത് വെക്കണം. നമ്മൾ മൺചട്ടിയാണ് ഉണ്ടാക്കുന്നത്, നമ്മൾ അടുപ്പിലാണ് ഉണ്ടാക്കുന്നത്. നിങ്ങൾക്ക് ഗ്യാസിൽ വേണമെങ്കിൽ വെക്കാം. അപ്പോൾ ചട്ടി ജസ്റ്റ് ചൂടാവാൻ അടുപ്പത്ത് വെച്ചതേ ഉള്ളൂ. അപ്പോൾ അതിലേക്ക് നമ്മൾ അടുപ്പത്ത് വെക്കുന്നതിന് മുമ്പാണ് തക്കാളി, ഉള്ളി, പച്ചമുളക് മുറിച്ചത് വേണം. തക്കാളി ഒരു ഒന്നര രണ്ട് തക്കാളി, ചെറിയ തക്കാളിയാണെങ്കിൽ രണ്ട് തക്കാളി, ഒരു ചെറിയ ഉള്ളി ഒന്ന്, ഒരു രണ്ട് മൂന്ന് പച്ചമുളകും ഇട്ടിട്ട് ഇതുപോലെ മുറിച്ചിട്ടതിന് ശേഷം ചട്ടിയിലിട്ടിട്ട് നന്നായിട്ട് ഇങ്ങനെ ഞെരിടുക. അതായത് തക്കാളി ഉള്ളിയൊക്കെ ലോ തക്കാളി ഉടഞ്ഞ് ഉള്ളിയൊക്കെ ഇങ്ങനെ ഉടഞ്ഞ് കിട്ടുന്ന രീതിയിൽ ഒന്ന് നന്നായിട്ട് ഞെരടുക.
അപ്പോൾ ഇങ്ങനെ നന്നായിട്ട് ഞെരടിയതിന് ശേഷം നമ്മൾ അടുത്ത ഇൻഗ്രീഡിയൻറ്റ് ഇതിനകത്ത് ഇടാൻ പോകും. അപ്പോൾ നമ്മൾ നേരത്തെ മഞ്ഞൾ മുളകൊക്കെ പെരക്കി വെച്ച കല്ലുമ്മക്കായ ഉണ്ടല്ലോ, അത് നമ്മൾ ഈ നമ്മൾ ഈ ഞെരടി അതിൻ്റെ അകത്ത് ഇടും. അതിന് ശേഷം നമുക്ക് ഇതിൻ്റെ അകത്തേക്ക് അരവ് വേണം. ആ അരവ് നമ്മൾ ഇതിൻ്റെ അകത്തേക്ക് ഒഴിക്കുമെന്ന് അരവ് ഫുള്ളായിട്ട് നമ്മൾ ഇതിൻ്റെ അകത്തേക്ക് ഒഴിക്കുന്നുണ്ട്. പിന്നെ നോക്കിയിട്ട് ആവശ്യത്തിനാണ് നമ്മൾ വെള്ളം ഒഴിക്കുക. അപ്പോൾ അരവിൽ നമ്മൾ ലേശം ഒരു ലേശം വെള്ളം ഒഴിച്ചിട്ടാണ് ഇതിൻ്റെ അകത്തേക്ക് ഒഴിക്കുന്നത്. അത് നിങ്ങളിഷ്ടം. അരവ് മൊത്തം ഒഴിച്ചതിന് ശേഷം വെള്ളം ഒഴിക്കാം, അല്ലെങ്കിൽ വെള്ളം ഒഴിച്ച് അതിൻ്റെ അകത്ത് അരവ് ചേർക്കാം. അതെങ്ങനെയായാലും നിങ്ങൾക്ക് ഇഷ്ടം പോലെ ചെയ്യാം. അപ്പോൾ ഇതിൻ്റെ അകത്ത് ഒരു വെള്ളം കൂടെ ആഡ് ചെയ്യണം. അപ്പോൾ ഈ സമയം നമ്മൾ എന്ത് ചെയ്യണം, കുറച്ച് പുളി, ഒരു കുറച്ച് വളരെ കുറച്ച് മാത്രം മതി പുളി വെള്ളത്തിൽ, ചൂടുവെള്ളത്തിൽ ഇങ്ങനെ പുതിരാൻ വെക്കുക. കാരണം നമുക്ക് ചെറുങ്ങനെ ചൂ പുളീൻ്റെ ഒരു ഇതും കൂടെ വേണം. അപ്പോൾ ആ പുളി കുതിർന്ന് കഴിഞ്ഞാൽ ഇങ്ങനെ കുറച്ച് വെള്ളം എടുത്തിട്ട് പുളി ഇതിൻ്റെ അകത്തേക്ക് പിഴിഞ്ഞ് കൊടുക്കുക. പുളി ശ്രദ്ധിക്കണം, പുളി ലൈറ്റായിട്ടേ വേണ്ടൂ, പുളി അധികം ഉണ്ടാവാൻ പാടില്ല. അപ്പോൾ ടേസ്റ്റ് നേരെ വിപരീതമായി പോകും. അപ്പോൾ കുറച്ച് പുളി, ഒരു ലൈറ്റ് പുളി മാത്രമേ നമുക്ക് വേണ്ടൂ. ഒരു ഒരു പൊടിക്ക് ഇനി പുളി ഇട്ടിട്ടില്ലെങ്കിലും കുഴപ്പമില്ല, തക്കാളി ഒന്നധികം എടുത്താലും മതി. പുളീൻ്റെ ടേസ്റ്റ് അധികം ഇഷ്ടമില്ലാത്തവരുണ്ടാവും, അങ്ങനെയുള്ളവർക്ക് തക്കാളി മാത്രം ഉപയോഗിച്ചാലും മതി, നിങ്ങളെ ഇഷ്ടം. അപ്പം നമ്മൾ എന്താ പറയുക, അരവ് അരച്ച പാത്രം ഒന്ന് കഴുകിയിട്ടൊക്കെ അതിൻ്റെ അകത്തേക്ക് ആക്കുന്നുണ്ട്. അപ്പോൾ അമ്മേൻ്റെ ഐഡിയ ആണ് ഈ അരവ് കറക്റ്റാണോ, ഇതിൻ്റെ തിക്നെസ് കറക്റ്റാണോ നോക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ വിരൽ ഇങ്ങനെ ഡിപ്പ് ചെയ്തിട്ട് എടുക്കും. അപ്പോൾ അതിൻ്റെ അകത്ത് ഒരുപാട് വിരലിൽ ഒരുപാട് അരവ് ഇങ്ങനെ പറ്റിയിട്ടുണ്ടെങ്കിൽ പോരാന്നാണ് അർത്ഥം. അപ്പോൾ കുറച്ചും കൂടെ വെള്ളം ഒഴിച്ചിട്ട് അത് കണക്കാക്കും. അല്ലാണ്ട് കറി ഇതായി കഴിഞ്ഞാൽ ഇത് കുറച്ചും കൂടെ തിക്കായി വരൂലേ, അങ്ങനെ ആവാൻ പാടില്ല. കറി വെന്ത് തിളച്ച് കഴിഞ്ഞാൽ കുറച്ചും കൂടെ തിക്കാവും. അപ്പോൾ അങ്ങനെ ആവുന്നതായിട്ടാണ് കേട്ടോ. അപ്പോൾ നമ്മളിതൊന്ന് അടുപ്പത്തേക്ക് വെച്ച് ഇനി നമുക്കിതൊന്ന് തിളച്ചിട്ട് ഈച്ച് വെക്കണം. അപ്പോൾ തിളക്കാൻ വേകുന്നവരെ നമ്മൾ വെയിറ്റ് ചെയ്യണം. അപ്പോൾ നന്നായിട്ട് കത്തിക്കുക. അപ്പോൾ അടുപ്പത്ത് വെച്ച് ഒന്ന് ഇടക്കിടക്കൊന്ന് ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുക്കുക, അടിക്ക് പിടിക്കുന്നതുകൊണ്ടും അല്ലെ പുറത്തേക്ക് മറിയുന്നതുകൊണ്ടും കൂടിയാണ്. അപ്പോൾ ഫുൾ ഇതാ എല്ലാ ഭാഗവും ഇങ്ങനെ തിളച്ച് പൊന്താൻ തുടങ്ങി. അപ്പോൾ രണ്ട് മിനിറ്റ് തിളച്ചതിന് ശേഷം ഒരു അഞ്ച് മിനിറ്റോളം ഒന്ന് വേവാൻ വേണ്ടി വെക്കണം ഇത്, എന്നാലേ കല്ലുമ്മക്കായൻ്റെ ടേസ്റ്റ് ഈ കറിയിലേക്ക് ഇറങ്ങും. അപ്പോൾ ഒന്ന് വേവുന്നവരെ ഒന്ന് വെയിറ്റ് ചെയ്യുക കണ്ടോ. അപ്പോൾ ഇതാണ്, ഇത്രയേ ഉള്ളൂ. അപ്പോൾ അതിനിടയ്ക്ക് നമ്മളെന്ത് വേണം, വെളുത്തുള്ളി ഒരു രണ്ടോ മൂന്നോ വെളുത്തുള്ളി അല്ലിയെടുത്തിട്ട് ഇങ്ങനെ ചതച്ചിട്ട് അതിൻ്റെ അകത്ത് ഇടണം. അല്ലെങ്കിൽ എന്ത് വേണമെന്ന് വെച്ചാൽ ഇത് ഏറ്റവും കൂടുതൽ ടേസ്റ്റ് ഉണ്ടാവുക അരക്കും ഇടുമ്പോൾ. നമ്മൾ അരക്കും വിട്ടു പോയോണ്ടാണ് കേട്ടോ. നമ്മളിപ്പോൾ ആ തേങ്ങ അരക്കുമ്പോൾ അതിൻ്റെ കൂടെ ഒരു രണ്ടോ മൂന്നോ വെളുത്തുള്ളിയും കൂടെ മിക്സ് അരച്ചിട്ട് ഇതിനകത്തിട്ടിട്ട് അരക്കുന്നതാണ് ഏറ്റവും കൂടുതൽ ടേസ്റ്റ് ഉണ്ടാവുക കേട്ടോ. നമ്മൾ വിട്ടു പോയതാണ് കേട്ടോ. പിന്നെ നമ്മൾ അതിൻ്റെ അകത്തേക്ക് കറിവേപ്പില, അതറിയാലോ നമുക്ക് മലയാളികൾക്ക് ഒഴിച്ചുകൂടാൻ പറ്റാത്തൊരു സംഭവമാണ് കറിവേപ്പില. അപ്പോൾ കറിവേപ്പിലയും കൂടി അതിൻ്റെ അകത്ത് ഇട്ടതിന് ശേഷം പിന്നെ കുറച്ച് മല്ലിച്ചപ്പും കൂടി ഇടുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ. നമ്മൾ മലബാറി സ്റ്റൈല് കല്ലുമ്മക്കായ ഉണ്ടാക്കാൻ വളരെ എളുപ്പമാണ്. വറുത്തരച്ചിട്ട് വെക്കുന്നവരൊക്കെയുണ്ട്, അങ്ങനെ ഇല്ലാണ്ട് കൊത്തമ്പാരി ഇട്ടിട്ട് ഇങ്ങനെ വെക്കുന്നവരും ഉണ്ട് കേട്ടോ. രണ്ട് മൂന്ന് രീതിയിലെല്ലാം വെക്കുന്നവരുണ്ട്. അതിലൊരു രീതി മാത്രമാണ് ഇത്.
അപ്പോൾ നമ്മൾ വെന്ത് കഴിഞ്ഞു, നമ്മളെന്ത് ചെയ്യുക, ഈച്ച് വെക്കുക. അപ്പോൾ ഞാനതൊരു സെർവിങ് ബൗളിലേക്ക് മാറ്റിയിട്ടുണ്ട്. അപ്പോൾ നമ്മളെ ഫൈനൽ ഡിഷ് ഇതാ ഇതുപോലെയാണുള്ളത്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ റെസിപ്പി ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, എന്നിട്ട് കമൻറ്റ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ ഇതുപോലെ കുക്കിംഗ് വീഡിയോസ് എല്ലാം കാണാൻ ഇഷ്ടമുള്ളവർക്ക് വീഡിയോ ഒന്ന് അയച്ചു കൊടുക്കുക കേട്ടോ. അപ്പോൾ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ ചാനലിൽ കുറേ വീഡിയോസ് എല്ലാം ഉണ്ട്, കാണാത്തവരുണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് പോയി കണ്ട് ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ വീണ്ടും ഒരു വീഡിയോ ആയിട്ട് കാണുന്നവരെ ടാറ്റാ, ബൈ, ടേക്ക് കെയർ.